Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
സ്വന്തമായി മോട്ടോർ ബൈക്ക് നിർമ്മിച്ച് ശ്രദ്ധേയനായിരിക്കുകയാണ് തിരൂർ പൈലശ്ശേരി സ്വദേശി പത്താം ക്ലാസ്സുകാരനായ അബ്ദുൽ നഹ്യാൻ. കേവലം ഒരാഴ്ച മാത്രം സമയമെടുത്താണ് നൈഹാൻ സ്വന്തമായി ഈ ബൈക്ക് നിർമ്മിച്ചത്. നൈഹാന്റെ ബൈക്കിന്റെ വിശേഷങ്ങൾ കാണാം. തിരൂർ പുതിയങ്ങാടി പൊയിലിശ്ശേരി സ്വദേശി അബ്ദുൽ നഹ്യാൻ എന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് പെട്രോൾ ഉപയോഗിച്ച് യാത്ര ചെയ്യാവുന്ന വിധത്തിലുള്ള മോട്ടോർ ബൈക്ക് നിർമ്മിച്ചിട്ടുള്ളത്. വെറും ഒരാഴ്ച സമയമെടുത്താണ് ഈ കൊച്ചുമിടുക്കൻ ബൈക്ക് നിർമ്മിച്ചത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അബ്ദുൽ നഹ്യാൻ ബൈക്ക് നിർമ്മിക്കാൻ അതിയായ ആഗ്രഹമായിരുന്നു. എന്നാൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തന്റെ ആഗ്രഹം സഫലമാവുന്നത്.
നമ്മൾ കഴിഞ്ഞ ആഴ്ച മുതൽ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കണേ. പിന്നെ ഇത് നമ്മളൊരാഴ്ച കൊണ്ട് തീർത്ത്. ഇത് ബൈക്കിൻ്റെ പാഷൻ പ്ലസ് ബൈക്കിൻ്റെ എഞ്ചിനാണ്, ഹീറോ ഹോണ്ട പാഷൻ പ്ലസിൻ്റെ. പെട്രോൾ ടാങ്കൊക്കെ ഇതുമ്മേ തന്നെ കൊടുത്തേക്കണ്, നമ്മൾ ചേസുമ്മേ തന്നെ. പിന്നെ ലൈറ്റ് കൊടുത്തേക്കണ്, ഡൂക്കിൻ്റെ ഇൻഡിക്കേറ്ററാണ് നമ്മൾ കൊടുത്തേക്കണത് നാലെണ്ണം. പിന്നെ ബ്രേക്ക് ലൈറ്റ്, ഫോഗ് ലാമ്പാണ് ഹെഡ് ലൈറ്റായിട്ട് ഉപയോഗിച്ചിരിക്കണത്. പിന്നെ നമ്മൾ എയർ ഫിൽറ്റർ കൊടുത്തേക്കണ്. പിന്നെ സൈലൻസർ നമ്മൾ കൊടുത്തേക്കണ്.
ഏകദേശം എത്ര മൈലേജ് ഉണ്ടാവും?
മൈലേജ് എന്ന് പറഞ്ഞാൽ ഒരു എഴുപത് അറുപത്തഞ്ച് കിട്ടും മൈലേജ്, ബൈക്കിനെക്കാട്ടിയും കൂടുതൽ കിട്ടും.
സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ശാസ്ത്രമേളയിൽ ജില്ലാ, സബ് ജില്ലാ വരെ പങ്കെടുക്കുകയും ജെ സി ബിയും മറ്റും നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. സൈക്കിൾ മോഡലിലാണ് ബൈക്ക് നിർമ്മിച്ചിട്ടുള്ളത്. J I pipe, Hero Honda Passion ബൈക്കിന്റെ എഞ്ചിൻ, ഹാൻഡിൽ, ബ്രേക്ക്, ടയർ എന്നിവയും ഡൂക്കിന്റെ മോഡൽ ലൈറ്റുമാണ് നഹ്യാൻ ബൈക്ക് നിർമ്മിക്കാൻ ഉപയോഗിച്ചത്. പത്താം ക്ലാസ് കഴിഞ്ഞ് അബ്ദുൽ നഹ്യാന് ഓട്ടോമൊബൈൽ പഠിക്കണമെന്നാണ് ആഗ്രഹം. മോട്ടോർ ബൈക്ക് നിർമ്മിച്ചിട്ടുള്ളത് പോലെ തന്നെ ജീപ്പും കാറുമെല്ലാം നിർമ്മിക്കണമെന്ന വലിയ ആഗ്രഹമുണ്ട് നഹ്യാന്. വീട്ടുകാരും കുടുംബാംഗങ്ങളും നഹ്യാന് ഏറെ പിന്തുണയുമായി രംഗത്തുണ്ട്. ഉപ്പയും ഉമ്മയും നൽകുന്ന പ്രോത്സാഹനം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നഹ്യാന് കൂടുതൽ ഊർജ്ജം നൽകുന്നുണ്ട്.
ജെ സി ബി ഉണ്ടാക്കിയിരിക്കണ്, പിന്നെ ലൈറ്റും കാര്യങ്ങളും, പിന്നെ പുല്ല് വെട്ടുന്ന മെഷീൻ ഉണ്ടാക്കിയിരിക്കണ്, ഒരു കാറ് മോഡല്.
ശാസ്ത്രമേളക്കൊക്കെ പൈസ കിട്ടുന്നുണ്ടോ?
ശാസ്ത്രമേളക്ക് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസൊക്കെ കിട്ടിയിരിക്കണ്. ആ, അത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്. വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ. ആ,
ഭാവിയിൽ ഇനി എന്താണ് ആഗ്രഹിക്കാൻ ആഗ്രഹം?
ഭാവിയിൽ ഇനി ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ആവണമെന്നാണ് ആഗ്രഹം. പിന്നെ ഒരു ജീപ്പ് ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
വീട്ടുകാരൊക്കെ ഈ കാര്യത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ?
ആ, പ്രോത്സാഹിപ്പിക്കണുണ്ട് വീട്ടുകാരൊക്കെ. ആ, ഉണ്ട്.
പുതിയങ്ങാടി പൊയിലിശ്ശേരി നാലകത്ത അബ്ദുൽ നാസറിന്റെയും ആസിയയുടെയും മകനാണ് അബ്ദുൽ നഹ്യാൻ. ഫാത്തിമ തൂബ, റൂഷിദ എന്നിവർ സഹോദരികളാണ്.